അപ്പം നമ്മൾ ചെയ്ത കർമ്മങ്ങൾ ദോഷങ്ങളാണെങ്കിൽ ആ ദോഷങ്ങൾ അനുഭവിപ്പിക്കുന്നതിൽ ചിലപ്പോൾ നമ്മുടെ അമ്മ ഉണ്ടാവാം, പെങ്ങളുണ്ടാവാം, സുഹൃത്തുക്കളുണ്ടാവാം, ചിലപ്പോൾ പ്രണയം നടിച്ചു വരുന്ന നമ്മളതിനെ ഉപദ്രവിക്കാൻ നമുക്ക് എവിടേക്കൊക്കെയാണോ വേദനകൾ അനുഭവിക്കേണ്ടത് അത് അനുഭവിപ്പിക്കാനുള്ള ആളുകളും ജനിക്കുന്നതാണ്. പ്രകൃതിയാണ് എല്ലാം. ആ മനുഷ്യനിലൂടെ കൊല്ലപ്പെടുകയാണെങ്കിലും ആ മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് പ്രകൃതിയാണ്. ആ ഒരു പ്രകൃതിക്ക് അങ്ങനെ ചെയ്യാൻ ആ കൊല്ലപ്പെട്ട ആൾ കാരണമായ കർമ്മമുണ്ടാവും.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ചില സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ ചില ആളുകളെ കാണുമ്പോൾ ഒരു പരിചയമില്ലെങ്കിലും പെട്ടെന്നൊരു കണക്ഷൻ തോന്നും.
അതെ അതെ അതെ,
അതും ഇതിൽപ്പെട്ടതായിരിക്കും.
ആണ് തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മൾ വെറുതെ നമ്മളൊരു സ്ഥലത്ത് ചെന്ന് പുതിയൊരാളെ പരിചയപ്പെട്ടു വിചാരിക്കുക. അയാളെ നമുക്ക് ഇയാളെനിക്ക് ചൊറിഞ്ഞ് കയറുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്, ഇയാളൊന്ന് പോയാൽ തർക്കടില്ല, അല്ലെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് കിട്ടുമെന്ന് പറയും.
ഉം ഉം. ഉം.
ചിലപ്പോൾ ആ ആൾക്ക് നമ്മളോട് ഇഷ്ടമായിരിക്കും ഉണ്ടാവുക, അയാൾക്ക് ചിലപ്പോൾ നമ്മളോട് റെസ്പെക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഉണ്ട്, നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് നമ്മളെ ഇഷ്ടമാവില്ല, നമുക്ക് അങ്ങോട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഉം. ഉം.
ഈ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ പേഴ്സണലി ഉദാഹരണം, ഇപ്പോൾ കാവ്യയുടെ ജീവിതത്തിൽ തന്നെ കുറേ പേര് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ചുരുക്കം ചിലരോട് മാത്രമാണ് നമുക്ക് അറ്റാച്ച്മെൻറ്റ് തോന്നുള്ളൂ, അട്രാക്ഷൻ തോന്നുള്ളൂ.
ഉം. ഉം. ഉം.
ഈ കണ്ണുകളാണ് അട്രാക്ഷൻ കൊടുക്കുന്നത്, മനസ്സതിൻ്റെ പിന്നിൽ നിൽക്കുന്നതാണല്ലോ.
ഈ അട്രാക്ഷൻ തോന്നുന്ന എല്ലാവരോടും അറ്റാച്ച്മെന്റും തോന്നണമെന്നില്ല.
തോന്നില്ല അല്ല, കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം ഒരുപോലെയാണ്. എന്ത് കണ്ടാലും കണ്ണിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒരേപോലെ കാണിച്ചു തരുന്നത്.
ഉം. ഒന്നാണ്.
പക്ഷെ നമ്മുടെ മനസ്സ് എല്ലാം ഒരുപോലെയല്ലല്ലോ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അതാണ് പൂർവികമായ ജന്മം എന്ന് പറയുന്നത്. അപ്പോൾ ചില പ്രണയങ്ങൾ മുഴുവൻ 99% അങ്ങനെയാണ് വരണത്. നമ്മൾ വിചാരിക്കാത്ത ബന്ധങ്ങളിലാണ് എല്ലാവരും എത്തിച്ചേരുന്നത്. വീട്ടിലൊക്കെ ബഹളാവും, ചിലപ്പോൾ നല്ല ബന്ധത്തിൽ എത്തിച്ചേരുകയും ചെയ്യും.
ഉം.
അത് പൂർവികമായ പുണ്യം വന്നാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ വരും.
ഉം.
അത് ചിലപ്പോൾ ചില ആളുകൾ അമ്മയുമായിട്ട് ശത്രുതയിൽ വരും.
ഉം.
ഇപ്പം എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അനുഭവത്തിൽ എൻ്റെ വീട്ടിലൊരു പ്രായമായ സ്ത്രീ കടന്നു വരികയാണ്. പ്രായമായെന്ന് വെച്ചാൽ 45-50 വയസ്സ്. അവർ വന്ന് കയറിയപ്പോൾ നമ്മൾ എന്താ ഒരു മാതാവിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രയാസം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവർ വല്ലാണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞു അവിടെ കേട്ടപ്പോൾ.
ഉം.
അവർ വരണ സമയത്ത് അമ്മ പറഞ്ഞത് നശിച്ചു പോവും, നശിച്ച് നശിച്ചു പോവും, എൻ്റെ ശാപമാണെന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത് അമ്മമാരെ കുറ്റമല്ല.
ഉം.
നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മൾ കർമ്മദോഷങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതാണല്ലോ നമ്മൾ ജനിക്കുന്നത്.
ഉം. ഉം.
അതാണ് എൻ്റെ സയൻസ്. അങ്ങനെ ജനിക്കുമ്പോൾ നമ്മളെ അത് അനുഭവിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കൂടെ അവരും ജനിക്കുന്നതാണ്. അപ്പം നമ്മൾ ചെയ്ത കർമ്മങ്ങൾ ദോഷങ്ങളാണെങ്കിൽ ആ ദോഷങ്ങൾ അനുഭവിപ്പിക്കുന്നതിൽ ചിലപ്പോൾ നമ്മുടെ അമ്മ ഉണ്ടാവാം, പെങ്ങളുണ്ടാവാം, സുഹൃത്തുക്കളുണ്ടാവാം, ചിലപ്പോൾ പ്രണയം നടിച്ചു വരുന്ന ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങൾ, പെണ്ണുങ്ങളാണെങ്കിൽ ആണുങ്ങൾ, അങ്ങനെ ഉണ്ടാവാം. ചിലപ്പോൾ സൊസൈറ്റി ആവാം, ചിലപ്പോൾ കോളേജിൽ പഠിക്കുന്നതായിരിക്കാം. നമ്മളതിനെ ഉപദ്രവിക്കാൻ നമുക്ക് എവിടേക്കൊക്കെയാണോ വേദനകൾ അനുഭവിക്കേണ്ടത് അത് അനുഭവിപ്പിക്കാനുള്ള ആളുകളും ജനിക്കുന്നതാണ്. ഇനി നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഓരോ സമയത്തും സംരക്ഷിക്കാനും നമ്മളെ തന്നെ നന്നാക്കിയെടുക്കാനും ഒക്കെ ആളുകൾ നമ്മളെ തേടി ഇങ്ങോട്ട് വരും. ഇപ്പോൾ വിവേകാനന്ദ സ്വാമിയുടെയൊക്കെ ചരിത്രം നോക്കിയാൽ അത് ഗുരുക്കന്മാരുടെ അടുത്ത് തേടി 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 ചെന്നതൊന്നുമല്ല. അവിടെ ആ പ്രകൃതി എന്ത് ചെയ്യും, അതങ്ങോട്ട് യോജിപ്പിക്കും.
ഉം. അതിനുള്ള അവസരമുണ്ട്.
അതിപ്പോൾ ഞങ്ങളുടെ ഗുരു എപ്പോഴും പറയും, ഒരു പാമ്പ് കടിച്ചിട്ടൊരാൾ മരിച്ചാൽ, ഈ പാമ്പ് മഹാമോശാട്ടോ, പാമ്പ് എത്ര തെമ്മാടിയായ പാമ്പില്ല, ആളെ ജയിലിലടയ്ക്കണം അല്ലെങ്കിൽ തൂക്കിക്കൊല്ലണം എന്ന് പാമ്പിനാരെങ്കിലും കുറ്റം പറയുമോ?
ഉം. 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 ഇല്ല.
ഇല്ല. അതൊരു മനുഷ്യനാണ് ചെയ്തെങ്കിലോ പറയും.
പറയും.
അതിപ്പോൾ ഒരു കാർ ആക്സിഡൻറ്റിലാണ് വരുന്നുണ്ടെങ്കിലോ കാറിനെ ഒരിക്കലും കാറ് കൊണ്ടുപോയിട്ട് കത്തിക്കാൻ പോവില്ല. അവിടെ എന്താണ് അവിടെ വ്യത്യാസം? എന്താ? പ്രകൃതിയാണ് എല്ലാം. ആ മനുഷ്യനിലൂടെ കൊല്ലപ്പെടുകയാണെങ്കിലും ആ മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് പ്രകൃതിയാണ്. ആ ഒരു പ്രകൃതിക്ക് അങ്ങനെ ചെയ്യാൻ ആ കൊല്ലപ്പെട്ട ആൾ കാരണമായ കർമ്മമുണ്ടാവും.
ഉം.
ഇനി പാമ്പുകൾ കൊല്ലുന്ന പാമ്പ് ഒരിക്കലും കൊല്ലണം എന്ന് വിചാരിച്ച് ഇയാളടുത്ത് തേടി വരുന്നില്ല, അഡ്രസ്സും ഫോൺ നമ്പറൊന്നും വെച്ച് വരുന്നില്ല. പാമ്പിനെ തേടി ഇയാൾ മരണം സംഭവിക്കണം എന്ന് വെച്ചാൽ അങ്ങോട്ട് ചെല്ലുന്നുമില്ല.
ഉം.
അവിടെ പ്രകൃതി അവിടെ അയാൾക്ക് ആ കർമ്മദോഷം അനുഭവിക്കേണ്ട സമയമാകുമ്പോൾ ഏതെങ്കിലും വിധേന അത് വരികയാണ്. ഇനി ദൈവാധീനം ഒന്നുമില്ലെങ്കിൽ എവിടുന്നെങ്കിലും ഒരു മൂർഖൻ പറന്നിട്ടാണെങ്കിലും വരും. അതിനാണ് നമ്മൾ എപ്പോഴും ഈശ്വരീയമായിട്ടൊക്കെ ജീവിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അവിടെ പാമ്പുണ്ട് എന്ന് ആരെങ്കിലും വഴിയെ പോണ വഴിക്ക് നമ്മളോട് പറയും, അവിടെ വലിയൊരു പാമ്പുണ്ട് കേട്ടോ, നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പിന്നെയും നമുക്ക് ചിലപ്പോൾ മനസ്സ് വിശ്വസിക്കുന്നില്ല, വിചാരിക്കുക വെറുതെ പറഞ്ഞതാവും, അല്ലെങ്കിൽ വേണ്ട പാമ്പിനൊന്നും എനിക്ക് ഇതുവരെ പേടിയുണ്ടായിട്ടില്ല, ഞാൻ പേടിയെന്ന് വെച്ച് ചെന്നാൽ ചിലപ്പോൾ പാമ്പിൻ്റെ കടിയേൽക്കും.
ഉം.
അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തപ്പെട്ട കാര്യം. ഈശ്വരൻ എന്തേ ചെയ്യാൻ കഴിയുള്ളൂ? നമുക്ക് സൂചനകൾ തരിക, ഇങ്ങനെ പറ്റുള്ളൂ.
തരാനേ പറ്റൂ. ഇപ്പോൾ ഈ മുൻജന്മം ഇപ്പോഴുള്ള ജന്മവും തമ്മിൽ കണക്റ്റഡ് ആണെന്ന് പറഞ്ഞു. അപ്പം ഒരുപാട് ഉദാഹരണങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന രൂപം ഇങ്ങനെയല്ലേ, അപ്പം എനിക്കും ഒരു കഴിഞ്ഞ ജന്മം ഉണ്ടാവില്ലേ, ആ ജന്മത്തിലും ഞാൻ ഈ രൂപത്തിൽ തന്നെ ആയിരുന്നായിരിക്കുമോ?
അങ്ങനെയില്ല, അങ്ങനെയില്ല. ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ മെത്തേഡ് എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ നേരത്തെ പറഞ്ഞു, ബ്രയാൻ വേസിൻ്റെ.
ആ. ഇല്ല. ആ. ഉം.
അത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് ചെയ്ത് നോക്കിയിട്ടുള്ള അനവധി പേരുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഈ ഖാദറിൻ്റെ കാര്യം പറഞ്ഞ പോലെ കേരളത്തിൽ തന്നെ ഒരുപാട് പേര്. ഈ സംഭവം തന്നെ നമ്മുടെ കോഴിക്കോട് ഒരു ശ്രീനാഥ് കാര്യാട്ടിൽ എന്ന് പറഞ്ഞ ഒരു സൈക്കാട്രിസ്റ്റ്, ആയുർവേദാചാര്യൻ ഒക്കെയാണ്, ഡോക്ടറാണ്.
ഉം.
അദ്ദേഹം അതിനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, മലയാളത്തേക്ക് തർജ്ജമയൊക്കെ ആക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ പേഴ്സണലായ അനുഭവം മറിച്ചാണ്, നേരത്തെ പറഞ്ഞ പോലെയല്ല.
ഉം.
എൻ്റെ രൂപം വളരെ വ്യത്യാസമായ രൂപമാണ്.
ഉം.
അവിടെ വ്യത്യാസങ്ങൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ജന്മത്തിൽ നമ്മൾക്ക് വൈകല്യം അല്ലെങ്കിൽ വൈരൂപ്യം വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് അപമാനിക്കപ്പെടും.
ഉം. ഉം.
ഒരുപാട് അപമാനിക്കപ്പെടുന്നത് നമ്മളുടെ ഉള്ളിൽ തോന്നും കൂടി ചെയ്യും. അതാണ് ഇതിൻ്റെ ഈ ബുദ്ധിമുട്ട്.
ഉം.
നമ്മളൊരു സ്ഥലത്ത് ചെന്നു, നമ്മൾ 2-3 പേര് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വെറുതെ തഴഞ്ഞു എന്ന് തന്നെ വിചാരിച്ചാൽ തന്നെ ചിലപ്പോൾ ചില ആളുകൾക്ക് തോന്നും എന്നെ കാണാൻ കൊള്ളില്ല, അതുകൊണ്ടാണ് എന്ന് പറയും. അപ്പം എനിക്ക് തന്നെ അനുഭവമുള്ള കാര്യമുണ്ട്. എനിക്കൊരു കോള് വന്നു. അപ്പം അദ്ദേഹം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഒരു നാളെ മറ്റന്നാളെ വിളിക്കൂ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ഞാൻ അതെ ആയിക്കോട്ടെ കുഴപ്പമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് DP ഒക്കെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പിറ്റേ ദിവസം എനിക്കത് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, തിരക്കായിരുന്നു. പിന്നെ വരുന്ന മെസ്സേജാണ്, എന്നെ കാണാൻ കൊള്ളില്ല, അതുകൊണ്ട് നിങ്ങൾ അംഗീകരിച്ചില്ല, എന്നെ നിങ്ങൾക്ക് കാണാൻ DP കണ്ടപ്പോൾ ഞാൻ ഭംഗിയില്ലാത്ത ആളായി മനസ്സിലായി, അതുകൊണ്ടാണ് നിങ്ങളെന്നെ ഈ ഒരു കൺസൾട്ടേഷൻ ചെയ്യാത്തത്.
ഉം.
അപ്പം നമ്മളങ്ങനൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. നമ്മൾ അടുത്ത ക്ലയൻസിന് മുമ്പ് വരുന്ന ആളുകൾ ഉണ്ടായത് കൊണ്ട് നമ്മളത് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇത് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ അത് എവിടെയാണ് എത്തിച്ചേരുന്നത്? അയാളുടെ മനസ്സിൽ വെറുതെ ആ സംശയത്തിന് ഞാൻ ഉത്തരവാദിയല്ല. നമ്മുടെ ശ്രീ ശ്രീ രവിശങ്കർജിയുടെ അടുത്ത്, ഗുരുജിയുടെ അടുത്ത് ചെന്നിട്ട് ഒരാളെ ചോദിച്ചു അത്രേ, ഈ പ്രണയ നൈരാശ്യം ഞാൻ വല്ലാണ്ട് അനുഭവിക്കുന്നുണ്ട്, എനിക്ക് സത്യം പറഞ്ഞാൽ ആ പെണ്ണിനെ എനിക്ക് കൊല്ലാൻ വരെ തോന്നുന്നുണ്ട്, എനിക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും? അപ്പം അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ പ്രണയിക്കുന്ന സമയത്ത് അദ്ദേഹം ആ പെൺകുട്ടി വിവാഹം കഴിക്കുമെന്ന് എവിടെയെങ്കിലും എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ നിർബന്ധമായിട്ട് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങളുടെ മനസ്സിലൊരു ഉറപ്പ് വന്നു, ആ കുട്ടി കല്യാണം കഴിക്കും എന്ന് ഉറപ്പ് വന്നു. അതെ, അതൊന്ന് തെറ്റിപ്പോയി. ആ ഉറപ്പ് നമ്മുടെ മനസ്സൊന്ന് കിട്ടിയില്ല, ഇല്ല, നമ്മൾ വിചാരിച്ചത് നടന്നില്ല, അത്രയല്ലേ സംഭവിച്ചിട്ടുള്ളൂ.
ഉം.
അതിന് ആ കുട്ടി എന്താ പഴച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സത്യം മനസ്സിലാവാണ്. അതേപോലെ ചില ചില കാര്യം അപ്പം നമ്മളിങ്ങനെ നീറി നീറി വരികയാണ്, സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലോ. അങ്ങനെ ഒരുപാട് നീറി കഴിയുമ്പോൾ ആ ജന്മത്തിലെ കുറേ പാപങ്ങൾ ദോഷങ്ങൾ അത് അവിടെ കൊണ്ട് തീരും. അപ്പം അടുത്ത ജന്മത്തിൽ സൗന്ദര്യവും നല്ല ഒക്കെയുള്ള ഒരാൾ ജനിക്കുന്നതാണ്.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.